നമസ്കാരം, 20vision ന്യൂസിലേക്ക് സ്വാഗതം. ബിനു ശ്രീഗണേഷ് സംവിധാനം ചെയ്ത ഇന്നല്ലെങ്കിൽ നാളെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾക്കൊന്ന് കാണാം.
തീർച്ചയായിട്ടും ഏതാണ്ട് 2023 സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾ പരസ്പരം എൻ്റെ പ്രിയപ്പെട്ട ബിനുവിനോട് ഞാൻ ഈ കഥ പറയുകയും ആ കഥ കേട്ടപ്പോൾ തന്നെ ബിനു ഇത് നമുക്ക് സിനിമയാക്കി ചെയ്യണം, അല്ലെങ്കിൽ അതിന് ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള പേര് എൻ്റെ കാറിനകത്തിരുന്ന ആ സമയത്ത് തന്നെ പറയുകയും ചെയ്തു. അങ്ങനെ അന്നും എനിക്ക് അത്ര വിശ്വാസമില്ല, അത് നടക്കുമെന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ബിനു വളരെ ആത്മവിശ്വാസത്തോടെ സാറിൻ്റെ നല്ല ഒരു സ്ക്രിപ്റ്റാണ്, നമുക്കിത് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ ആത്മാർത്ഥമായിട്ട് വളരെ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിമനോഹരമായ രീതിയിൽ അത് ചിത്രീകരിച്ചു. ഇന്ന് ആ സിനിമ ഞങ്ങൾ കണ്ടു. ഏറെ സന്തോഷം, വളരെ അഭിമാനം.
ഈ ലോട്ടറി വിൽപ്പനക്കാരെ അതിനകത്ത് അയാളുടെ തൊഴിലിനെ മോശമായിട്ടാണോ നമ്മുടെ ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്? അങ്ങനെയാണ്, അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്.
ഒരിക്കലുമില്ല. ഇതിനകത്ത് ലോട്ടറി എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ നട്ടെല്ലാണ്. ഇന്ന് ഒരുപാട് ആൾക്കാർ ലോട്ടറി കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഞാനും ലോട്ടറി എടുക്കുന്ന, ദിവസവും ലോട്ടറി എടുക്കുന്ന ഒരാളാണ്. എന്ന് കരുതി നമ്മൾ അത് ലോട്ടറി എടുക്കുമ്പോൾ വിനയത്തോടെ പക്വതയോടെ ലോട്ടറി എടുക്കുക, അതിലൂടെ നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ലോട്ടറിയെ ഒരു യാതൊരു തരത്തിലും അപകീർത്തിപ്പെടുത്തുന്ന ഒരു സീനും നമ്മുടെ സിനിമയിലും ഇല്ല. എല്ലാം ഏതൊരു കാര്യവും ജീവിതത്തിലെല്ലാം വേണം. അത് പക്വതയോടെ സമീപിച്ചാൽ ഇന്നില്ലെങ്കിൽ നാളെ എല്ലാം നമുക്ക് സ്വന്തമാക്കും എന്നുള്ള ആശയം മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, അതാണ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ. നമ്മൾ
അതിനകത്ത് ഒരു കഥാപാത്രം, സുരേഷ് നന്ദൻ എന്ന കഥാപാത്രം ഈ ലോട്ടറിക്കാരൻ മാത്രം, അതുകൊണ്ട് അദ്ദേഹം ലോട്ടറി അടിച്ചേൽപ്പിക്കുകയാണെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നൽ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല, ഇതിനകത്ത് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ
ലോട്ടറി
ലഹരി വിൽപ്പനക്കാരുണ്ട്. അത് ഭയങ്കര കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ലഹരി വിൽക്കുന്നവരുണ്ട്, മദ്യം സ്പിരിറ്റ് കടത്തുകാരുണ്ട്. ഇതൊന്നും അങ്ങനെയൊന്നും ഉള്ള ലോട്ടറി, ഒരു ലോട്ടറി കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ അവൻ അഭിമാനത്തോടെ ജീവിക്കുന്നവനാണ്. കാരണം കേരള സർക്കാരിൻ്റെ ലോട്ടറി, കേരള സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട വകുപ്പാണ് കേരള സംസ്ഥാന ലോട്ടറി വകുപ്പ്. ആ ലോട്ടറി വകുപ്പ് ഇഷ്യൂ ചെയ്യുന്ന ലോട്ടറികൾ വിറ്റ് ജീവിക്കുക എന്ന് പറയുന്നത് അത് അഭിമാനമായ ഒരു ജോലി തന്നെയാണ്. ഞാൻ അവരെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരുമാണ്.
അതും കുറേ ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാരാണ് കൂടുതലും ലോട്ടറി വിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നിത്യ ചിലപ്പോൾ ഒരു 500 അല്ലെങ്കിൽ 600 രൂപയായിരിക്കും. ആ 600 രൂപ കൊണ്ട് ദിവസവും കിട്ടുന്ന 600 കൊണ്ട് അതിമനോഹരമായ ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളെ എനിക്ക് നേരിട്ടറിയാം, അനുഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊരിക്കലും ഒരു തെറ്റായ കച്ചവടമായി എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, ഇത് പറയാൻ കാരണം അറിയോ, ഇതിനകത്ത് ഒരു ഈ സിനിമയ്ക്കകത്തൊരു സന്ദർഭം ഉണ്ടായിരുന്നു. കാരണം ആ ലോട്ടറിക്കാരന് വേണ്ടിയിട്ട് ഈ നായക കഥാപാത്രം അയാളുടെ പിന്നെ ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് കുറെ പൈസ സഹായിച്ച് തിരിച്ചു ചോദിക്കുമ്പോഴത്തേക്ക് ലോട്ടറി വാങ്ങി അത് കടം വീട്ടി ലോട്ടറി വാങ്ങിയിട്ടില്ല. അയാൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ലോട്ടറിക്കാരനാണെന്ന് തന്നെയാണെന്നാണ് ഈ സിനിമ കണ്ടപ്പോൾ ഞാൻ തോന്നുന്നത്. പക്ഷെ അതും ഒരിക്കലും ഒരു ലോട്ടറി കച്ചവടത്തിനെ മോശമായിക്കൊണ്ടല്ല ഈ ഒരു സിനിമ എന്നാണ് ഞാനും മനസ്സിലാക്കിയത്.
തീർച്ചയായും.
അപ്പൊ അതിന്റെ ഒരു വിശദീകരണം തേടിയാണ് സാറിനടുത്ത് ചോദിച്ചത്. തീർച്ചയായിട്ടും.
Thank you.
അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു സംശയം കൂടെ ഉണ്ട്. ഈ പണമെല്ലാം കടം വാങ്ങാൻ വേണ്ടി മദ്യപിക്കാത്ത ഒരാളെ മദ്യപാനി ആക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി.
അങ്ങനെ ഒന്നില്ല. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഏകദേശം അതെ, മദ്യപിക്കാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാം.
സാഹചര്യങ്ങളാണ്.
പക്ഷെ മദ്യപാനം കുറ്റമാണോ എന്ന് ചോദിച്ചാൽ, ഈ ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ എല്ലാം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. എല്ലാം ജീവിതത്തിൽ വേണം. പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു പരിമിതികളുണ്ട്.
അല്ല, ആ സത്യം
ആ പരിമിതികളിൽ പോയി കൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് മദ്യവും ഉപയോഗിക്കാം.
അല്ല, അത് അങ്ങനെയാണ് സാറേ. കാരണം നമ്മളിപ്പോ ലോകം നിലനിൽക്കുന്ന തന്നെ നമുക്ക് വേണ്ടി തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് ആവശ്യത്തിന് മനുഷ്യന് ഉപയോഗിക്കുന്ന സ്ഥലത്താണ് നമ്മുടെ വിജയം, അല്ലേ?
അതെ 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 അതെ,
ലോട്ടറി ആയിരുന്നാലും മദ്യമായിരുന്നാലും എല്ലാം നമുക്ക് നമ്മുടെ ലെവലിൽ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മുടെ വിജയം. അത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സിനിമയാണെന്നാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
എല്ലാത്തിനും ഒരു പരിധികളുണ്ടാവും അല്ലേ?
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും ഒരു ഇത് ഒന്നും എല്ലാം വേണം.
അതെ അതെ,
ഒരു മനുഷ്യനെ ജീവിതത്തിൽ ഇതെല്ലാം വേണം. അതിന് പരിമിതികൾ ഉണ്ടാക്കിയെടുക്കുക, പക്വതയോടെ എല്ലാത്തിനെയും സമീപിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അതാണ് അതിന്റെ റൈറ്റ്.
നമ്മളിനി പുതിയ സിനിമ വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെയാണ് തിരക്കഥ എന്തെങ്കിലും കഥകൾ എഴുതുന്നുണ്ടോ?
അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഇനി എൻ്റെ ജീവിതത്തിൽ സിനിമകൾ ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ബിനു ശ്രീ ഗണേഷ് അദ്ദേഹമായിരിക്കും എൻ്റെ സിനിമ ചെയ്യുന്നത്. എനിക്ക് അത്രത്തോളം ഒരു it's a great film maker എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. വളരെ പരിമിതികൾക്കുള്ളിൽ നിന്നുണ്ട് വളരെ മനോഹരമായ എൻ്റെ രചന മനോഹരമായി ചിത്രീകരിച്ചത് ബിനു ശ്രീ ഗണേശാണ്. എൻ്റെ പ്രിയ സഹോദരനാണ്.
Thank you.
എനിക്ക് അദ്ദേഹത്തിനുള്ള നന്ദിയാണ് ഈ അവസരത്തിൽ പറയാറുള്ളത്.
ഇതുപോലുള്ള വാർത്തകളും വിശേഷങ്ങളുമായി 20vision News പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തും.